ഈ വേനൽ സമയത്തൊക്കെ നിങ്ങൾക്ക് വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടുണ്ടോ? ഈ ഒരു ടൈപ്പ് ഓസ് നിങ്ങൾക്ക് വെള്ളം പമ്പ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കാരണം ഈ ഒരു ഓസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമുക്ക് തറയിൽ കൂടെ ഇട്ട് റഫായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഓസ് പൊട്ടത്തില്ല. സാധാരണ നമ്മൾ കാണുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറേ ദിവസം കഴിയുമ്പോൾ ഈ ഓസ് വന്നിട്ട് പൊട്ടിപ്പോകാറുണ്ട്, അല്ലെങ്കിൽ ലീക്ക് വരാറുണ്ട്, പിൻഹോൾ വരാറുണ്ട്. ഈ ഒരു ഓസ് വന്നിട്ട് ഹെവി ഡ്യൂട്ടി ഓസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു പ്രോബ്ലംസ് വരത്തില്ല. ഇത് പ്യൂർ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു നൈലോണിലാണ് ഈ ഒരു ഹോസ് മാനുഫാക്ചർ ചെയ്യുന്നത്. നമുക്ക് ഹാഫ് ഇഞ്ച് മുതൽ ഒരു ഫോർ ഇഞ്ചിലുള്ള ഹോസ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്യൂച്ചർ കോൺസെപ്റ്റിൽ അവൈലബിൾ ആണ്. ഇത് പമ്പിങ്ങിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഇറിഗേഷന് വേണ്ടിയിട്ടോ നമ്മുടെ വീട്ടിലുള്ള വെള്ളം ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം നമുക്ക് ഈ ഒരു ഹോസ് ഉപയോഗിക്കാൻ പറ്റും. ഇതുപോലത്തെ വെറൈറ്റി ഉള്ള രീതിയിലുള്ള ഒരു പ്ലംബിംഗ് പ്രോഡക്ട്സുകൾക്കോ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൊജക്ട്സിന് വേണ്ടിയിട്ട് ഫ്യൂച്ചർ കോൺസെപ്റ്റ് എന്ന ഞങ്ങളുടെ സ്ഥാപനം നിങ്ങൾക്ക് സന്ദർശിക്കാം. കൂടാതെ തന്നെ ഒരു എഞ്ചിനീയറിംഗ് ഡിവിഷൻ ഉണ്ട്. ആ ഒരു എഞ്ചിനീയറിംഗ് ഡിവിഷനിൽ നിങ്ങൾക്ക് ഒരു കൊമേഴ്ഷ്യൽ ആകട്ടെ അല്ലെങ്കിൽ റെസിഡൻഷ്യൽ ആകട്ടെ ഏത് രീതിയിലുള്ള ഒരു പ്ലംബിംഗ് സിസ്റ്റം നിങ്ങൾക്ക് എക്സിക്യൂഷൻ അല്ലെങ്കിൽ ഡിസൈൻ കൺസൾട്ടേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.